പഠിത്തം പോരാ. പരിധി പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ കാലക്കേട് എന്ന സമാഹാരത്തിൽ പ്രസിദ്ധീകരിച്ച കഥ പഠിത്തം പോരാ. മാർക്കും ഹമീദും വിദ്യാലയത്തിൽ നിന്ന് പുറത്തിറങ്ങി പതിവ് പോലെ അവരവരുടെ വീടുകളിലേക്ക് നടക്കുകയായിരുന്നു. പൊതുവെ സംസാരിച്ചു തുടങ്ങുവാൻ എന്തെങ്കിലും ഒരു വിഷയം ആദ്യം എടുത്തിടുന്നത് മാർക്കായിരിക്കും. പക്ഷേ ഇന്നവൻ നിശ്ശബ്ദനായി നടക്കുന്നത് കണ്ട് ഹമീദ് ചോദിച്ചു, എന്താടാ ഒരുമാതിരി ഇരിക്കുന്നത്? ഒന്നുമില്ലടാ. വിത്തിട്ട് കഴിഞ്ഞു എന്ന് സമാധാനിച്ച് കൂടുതലൊന്നും ചോദിക്കാതെ ഹമീദ് നിശബ്ദനായി ഒപ്പം നടന്നു. ഏറെ നേരത്തിനു ശേഷം പതിവ് പോലെ മാർക്ക് വിഷയമെടുത്തിട്ടു. ഇന്ന് മമ്മി എന്നെ കൊല്ലും. എന്താടാ? മറ്റവൻ ചോദിച്ചു. സയൻസിന് ഇരുപത്തിനാല് മാർക്കേ ഉള്ളൂ, മാർക്ക് അറിയിച്ചു. അതിന് എനിക്ക് ഇരുപതല്ലേ ഉള്ളൂ. എങ്ങനെയൊക്കെയോ ജയിച്ചു. എന്നിട്ട് എനിക്കൊരു പ്രശ്നവുമില്ലല്ലോ, ഹമീദ് പറഞ്ഞു. നിന്റെ അമ്മ ഒന്നും പറയില്ലേ? മാർക്ക് അതിശയോക്തി പ്രകടിപ്പിച്ചു. ഉമ്മ എന്തു പറയാനാ, കൂടിപ്പോയാൽ വാപ്പ പറയും, അതോടെ അതും തീരും, നിസ്സാരഭാവത്തിൽ ഹമീദ് അറിയിച്ചു. നീ എത്ര ഭാഗ്യവാനാണ്, മാർക്ക് അഭിപ്രായപ്പെട്ടു. കൂട്ടുകാരൻ്റെ ഖേദത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഹമീദ് വീണ്ടും മൗനമായി നടന്നു. പൊടുന്നനെ രണ്ട് ശുനകന്മാർ അവരുടെ ഇടയിലൂടെ ഓടി അടിപിടിയായിരുന്നു. ഡാ മാർക്കേ, ഞങ്ങൾക്കിതിനെ തൊട്ടൂടടാ എന്ന് പറഞ്ഞുകൊണ്ട് ഹമീദ് ഓടിത്തുടങ്ങി. അതെന്താ? മാർക്കിന് ജിജ്ഞാസയായി. അതങ്ങനെയാണ്, അവൻ പറഞ്ഞു. അപ്പം നിങ്ങൾ പട്ടി വളർത്തൂലേ? വളർത്തും, പക്ഷെ തൊടൂല. അതെങ്ങനെ തൊടാതെ വളർത്തും? വ്യസനങ്ങൾക്കിടയിലും മാർക്കിൽ അറിയാതെ ഒരു ചിരി വന്നുപോയി. പിന്നെയും അവൻ ആകാംക്ഷ എടുത്തിട്ടു, തൊട്ടാൽ എന്തു പറ്റും?
പിന്നെ ഏഴ് വെള്ളത്തിൽ ഉമ്മ കുളിപ്പിക്കും, ഹമീദ് അറിയിച്ചു. നിന്നെ ഇപ്പോഴും അമ്മയാണോ കുളിപ്പിക്കുന്നത്? മാർക്ക് കൗതുകത്തോടെ ചോദിച്ചു. ഉം, ഹമീദ് ലജ്ജയോടെ സമ്മതിച്ചു. പതിവ് പോലെ കവലയിൽ വെച്ച് ഐസ് മാമനെ കണ്ടു. പക്ഷെ മാർക്കിൻ്റെ കയ്യിലാണ് കാശുള്ളത്. എന്നാൽ ഇന്നത്തെ അവസ്ഥയിൽ അവനോട് എങ്ങനെ ചോദിക്കും? ഡാ, പാലൂട്ടായി വേണ്ടേ രണ്ടാർക്കും? മാമൻ ഉറക്കെ കൂകി വിളിച്ച് ചോദിച്ചു. നീ വേണമെങ്കിൽ കഴിച്ചോടാ, മാർക്ക് അനുവാദം നൽകി. നിനക്ക് വേണ്ടെങ്കിൽ എനിക്കും വേണ്ട, ഹമീദ് അറിയിച്ചു. ഒടുവിൽ രണ്ടുപേരും അത് വാങ്ങി കഴിച്ചുകൊണ്ട് നടന്നു. നിനക്ക് അമ്മയെ അത്ര പേടിയാണോടാ? ഹമീദിൻ്റെ ചോദ്യത്തിൽ ജിജ്ഞാസ നിഴലിച്ചിരുന്നു. പിന്നല്ലാതെ, മമ്മിയുടെ ഓഫീസിൽ മമ്മിയുടെ താഴെ ജോലി ചെയ്യുന്ന ഒരു അറ്റൻഡറുണ്ട്. അയാളുടെ മോള് വലിയ പഠിത്തക്കാരിയാ. എല്ലാ വിഷയത്തിനും അവൾക്ക് മാർക്ക് കൂടുതലാണ്. ഒരിക്കൽ പോലും എന്നേക്കാൾ കുറവ് വാങ്ങിച്ചിട്ടില്ല. ശല്യം. അതിന് നിനക്കെന്ത് ശല്യമാ? ഹമീദിനൊന്നും മനസ്സിലായില്ല. എനിക്ക് മാർക്ക് കുറവുള്ളതുകൊണ്ട് മമ്മിക്ക് അയാളെ ഫേസ് ചെയ്യാൻ ചമ്മല, അവൻ പറഞ്ഞു കൊടുത്തു. ഫേസ് എന്ന് വെച്ചാൽ? ഹമീദ് സംശയം ചോദിച്ചു. നോക്കാൻ, അവൻ തർജ്ജമ പറഞ്ഞു കൊടുത്തു. ചാലിൻ്റെ മുകളിലൂടെയുള്ള തടിപ്പാലത്തിനടുത്തെത്തിയതും വെളിച്ചെണ്ണയുടെ സുഗന്ധം ഇരുവരുടെയും നാസികയിലേക്ക് തുളച്ചു കയറി. ഹമീദിൻ്റെ ഉമ്മ പതിവ് പോലെ എന്തോ പലഹാരമുണ്ടാക്കുന്നു എന്നവർക്ക് മനസ്സിലായി. ഞാൻ പോട്ടാടാ, മാർക്ക് അനുവാദം വാങ്ങി. മോൻ എവിടെ പോണം? ബാ, രണ്ടാളും പാപ്പം കടിച്ചിട്ട് പോകാം, ഹമീദിൻ്റെ ഉമ്മ പതിവ് പോലെ ഇരുവരെയും ക്ഷണിച്ചു. വേണ്ട, ഞാൻ പോന്നു, മാർക്ക് അറിയിച്ചു. അയ്യോ, എന്തു പറ്റി മോനെ? അവനിലെ പതിവില്ലാത്ത അഴൽ വായിച്ചെടുത്ത ഉമ്മ ആരാഞ്ഞു. അവന് സയൻസിന് മാർക്ക് കുറവാ, അതുകൊണ്ടാ, ഹമീദ് പറഞ്ഞു കൊടുത്തു. ഹാ, ഇത്ര ഉള്ളോ? അതിന് പലഹാരം തിന്നുന്നതിലെന്താണ്? ഉമ്മയ്ക്ക് ചിരി വന്നു. ഇല്ല, ഞാൻ പിന്നെ വരാം, തീർത്തു പറഞ്ഞുകൊണ്ട് മാർക്ക് ഇടവഴിയിലൂടെ ഒറ്റയ്ക്ക് നടന്നുപോയി.